ഹലോ, ഹായ്, ഹലോ, ഞാൻ നിങ്ങളുടെ റോക്കി. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇതിപ്പോൾ വീക്കെൻഡ് ആണല്ലോ. വീക്കെൻഡിൽ ഇന്നിപ്പോൾ ലാലേട്ടൻ വരും. ലാലേട്ടനോട് സംസാരിക്കുന്ന ഡേ ആണ്. നോർമലി വീക്കെൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെ തന്നെ മോർണിംഗ് എനിക്ക് തോന്നുന്നൊരു സിക്സ് ഓ ക്ലോക്കിനൊക്കെ നമ്മളെ വേക്കപ്പ് ചെയ്യും. കാര്യം വെച്ചാൽ തലേദിവസം ഞങ്ങളുടെ അടുത്ത് നേരത്തെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറയും. അപ്പം നെക്സ്റ്റ് ഡേ വന്നിട്ട് മോർണിംഗ് വന്നിട്ട് ഞാൻ ഓൾമോസ്റ്റ് എന്ന് വെച്ചാൽ എനിക്കവിടെ ബാക്കി ആർക്കും അവിടെ അലാറം ഇല്ല, എനിക്കവിടെ അലാറം ഉണ്ട്. എൻ്റെ അലാറം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെളിയിൽ കുറച്ച് ഈ അണ്ണാറ കണ്ണാന്മാരുണ്ട്, സ്കുറൽ, അതിന്റെ സൗണ്ടും കുറച്ച് ബേർഡ്സും ഉണ്ട്. അപ്പൊ ഈ സ്കുറൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ ഇത് എപ്പോഴാണ് സൗണ്ട് ഉണ്ടാക്കണേ പറയാം. ഇത് സൗണ്ട് കുറേ നേരം ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിക്കും മോർണിംഗ് ആയിരുന്നു. കാര്യം ഇൻസൈഡ് ലൈറ്റ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് അറിയാൻ പറ്റത്തില്ല എപ്പോഴും നേരം വെളുത്തേന്ന്. എന്നിട്ട് അവിടെ ഞാൻ എഴിച്ച് എല്ലാ ദിവസവും മോർണിംഗ് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് ഓ ക്ലോക്കിന് മുന്നേ ഞാൻ എണീച്ച് റെഡി ആവും. പിന്നെ മോർണിംഗ് കുറച്ച് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മിസ് ചെയ്യുന്നു കേട്ടോ ഭയങ്കരമായിട്ട്. സോ ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസമുണ്ട്. ഇന്ന് എനിക്ക് നോർമലി ലാലേട്ടൻ വന്നിട്ട് ഫസ്റ്റ് ആ റോക്കി പിന്നെ എന്താണ് പറയുക കഴിഞ്ഞ ആഴ്ചയിലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും. ഞാൻ ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളായിരുന്നില്ല, പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്, പൊതു അഭിപ്രായങ്ങൾ. അതായത് ഞാനവിടെ സംസാരിച്ചത് എനിക്ക് വേണ്ടി സംസാരിച്ചതിനേക്കാളും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചിട്ടുള്ളത്, അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെ. അവിടെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളിലും ഞാൻ പ്രോപ്പറായിട്ട് ഇടപെടുകയുണ്ടായി, അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് സോ പ്രോപ്പർ റിസൾട്ട് കിട്ടി എനിക്ക്. ഞാൻ ഉന്നയിച്ച കംപ്ലൈന്റുകൾക്കെല്ലാം റിസൾട്ടും അവിടെ കിട്ടി. ചുമ്മാ വന്ന് ഒരു കംപ്ലൈന്റ് ഉന്നയിച്ച് പോയി പോയിട്ട് ഉള്ള ഒരു റോക്കിയല്ല, റോക്കി കൊടുത്ത കംപ്ലൈന്റിനെല്ലാം പ്രോപ്പറായിട്ടുള്ള റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഇത് ഇതൊക്കെ നിങ്ങൾ കണ്ട റോക്കിയാണ്. റോക്കിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തീർച്ചയായിട്ടും ഒരു വലിയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ അവിടെ പോയത്. ഞാൻ ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ടായിരുന്നു. ചോദ്യം ചോദിക്കപ്പെടുക തന്നെ ചെയ്യും ഇനിയും. ഓക്കെ, അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുമ്പോൾ തന്നെ കർണൻ, ഭഗത് സിംഗ്, നെപ്പോളിയൻ, പിന്നെ റോക്കി. ഓക്കെ, എവരൊക്കെ തോറ്റുപോയവരാണെങ്കിലും ശരി ജനഹൃദയങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. പൊരുതി തൊട്ട അങ്ങ് പോട്ടെന്ന് വയ്ക്കും. പിന്നെ മിസ് ചെയ്യുന്നു. തിരിച്ചു വിളിച്ചാൽ തീർച്ചയായിട്ടും തിരിച്ച് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുവാൻ വേണ്ടിയിട്ട് റോക്കി ആ വീട്ടിലോട്ട് പോകും. നിങ്ങൾക്ക് എനിക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്തായിരുന്നാലും എനിക്ക് തോന്നുന്നു ഇന്നും നാളെയും കൊണ്ട് അറിയാൻ പറ്റും ഞാൻ തിരിച്ചു പോകണമോ വേണ്ടയോ എന്നുള്ളത്. സോ നമുക്കൊരു ടു ഡേയ്സും കൂടെ നോക്കാം അല്ലേ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ഞാൻ വീണ്ടും അവിടെ തുടരണം എന്ന് ഉള്ള എൻ്റെ വ്യക്തിത്വം തിരിച്ചറിയണം നിങ്ങൾക്ക്. അല്ലെങ്കിൽ റോക്കി കാണിക്കുന്നത് ഫേക്ക് ആണോ ഡ്രാമയാണോ, സോ റോക്കി ഒക്കെ രണ്ട് മുഖങ്ങളുണ്ടോ, റോക്കി ആരാണ്, റോക്കി എന്താണ്, എവിടെ നിന്നാണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ എന്നെ തുറന്നു കാട്ടുന്നതിലൂടെ ആ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. അല്ലാണ്ട് ആ, ഏഴായിരം സ്ക്വയർ ഫീറ്റും അഞ്ച് ആ, ബൈ- കാറും ബൈക്കും എന്ന് പറഞ്ഞ് ആളാകാൻ വേണ്ടി ഇവിടെ വന്നവനോ അല്ല റോക്കി. എനിക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്, എനിക്ക് വ്യക്തമായ ചോദ്യം ചെയ്യലുകളുണ്ട്. ഞാനത് ചോദിക്കുക തന്നെ ചെയ്യും. പിന്നെ എപ്പോഴും പറയും പോലെ എൻ്റെ വീടിന്റെ പ്രമാണം ചിലപ്പം ബാങ്കിൽ കാണും, പക്ഷേ റോക്കിയുടെ അഭിമാനം അത് റോക്കി പണയം വെച്ചിട്ടില്ല. ഓക്കെ, അതുകൂടെ മനസ്സിലാക്കുക. ആ, ഒരുപാട് പറയാനുണ്ട്.